ചോറിനോടൊപ്പം കഴിക്കാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയുടെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കറിച്ചട്ടിയിലേക്ക് കുറച്ച് ചെമ്മീൻ വറ്റിച്ചത് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ കഴിക്കാത്തവർ ഇത് അവോയ്ഡ് ചെയ്യാം. നമുക്ക് മുരിങ്ങക്കായും തക്കാളിയും കൊണ്ട് ഇതേപോലെ നല്ല സൂപ്പറായിട്ട് കറി ഉണ്ടാക്കാം. രണ്ട് മുരിങ്ങക്കായ ഇതേപോലെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. സ്റ്റൗ കത്തിക്കുക, ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ സിമ്മിലിടുക. ഒരു രണ്ട് മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങക്കായ വെന്തിട്ടുണ്ടാവും. അപ്പോൾ മുരിങ്ങക്കായ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നാലാക്കി മുറിച്ചതാണ് ഞാൻ ചേർക്ക് ചേർക്കുന്നത്. ഇനി അതെല്ലാം ഒന്ന് ഇതേപോലെ അമർത്തി വെച്ച ശേഷം നമുക്കൊന്നുകൂടി തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളക്കുമ്പോഴേക്കും തക്കാളിയും വെന്തിട്ടുണ്ടാവും. ഇപ്പം തക്കാളിയും വെന്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ കറി ഉണ്ടാക്കിയെടുക്കാം. നൊയമ്പുള്ള ആളുകൾ ചെമ്മീൻ ചേർക്കണമെന്നില്ല, ഇതേപോലെ വെറുതെ വെക്കാം. എന്നിട്ട് നമുക്ക് അരമുറി തേങ്ങ ഇതേപോലെ നന്നായിട്ട് അരച്ചിട്ട് ഇതേപോലെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ജാറ് കൂടി കഴുകി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കടുക് വറുക്കാം. നല്ലൊരു കറിയാണ്. നമുക്കത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് കറിയിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല സൂപ്പർ കറിയായിട്ടുണ്ടാവും. ചോറിനോടൊപ്പം കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.